നമസ്കാരം. വയനാട് വല്ലാത്ത ദുരിതമാണ്, വല്ലാത്ത ദുരന്തമാണ്. കേരളം കണ്ട ഏറ്റവും വലിയ, നമ്മുടെ തലമുറ കേട്ടറിഞ്ഞ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് വയനാട് മേപ്പാടിയിലുണ്ടായത്. വിവാദങ്ങൾ എവിടെ തുടങ്ങണമെന്നാണ് മാധ്യമങ്ങൾ ചിന്തിക്കുന്നത്. അതെത്രത്തോളം ആസൂത്രിതമായി തുടങ്ങി വെക്കണം എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു ലാഞ്ചന കണ്ടു. ബ്രെഡ് വിതരണം ചെയ്തു, പൂത്ത ബ്രെഡ് വിതരണം ചെയ്തു എന്നുള്ള ഒരു വാർത്ത. അത് മീഡിയ വണ്ണും റിപ്പോർട്ടർ ടിവിയുമാണ് ചെയ്യുന്നത്.
കൊടുത്തിരിക്കുന്നത് ഇന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തമായിട്ട് കൊടുത്തിരിക്കുന്ന ബ്രെഡ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്. അപ്പം ഇന്ന്
ഇവർ രണ്ടു പേരും വൈകുന്നേരം മന്ത്രിയുടെ പ്രസ്താവന വരുമ്പോഴേ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല. എവിടെ നിന്ന് ഇങ്ങനെ ബ്രെഡ് വന്നു എന്നുള്ള ചോദ്യം മന്ത്രി ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം അവർ കണ്ടെത്തുന്നില്ല.
ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല. ചെയ്യാത്ത ബ്രെഡ് എങ്ങനെ പൂക്കുന്നു എന്ന കാര്യം ഞങ്ങൾക്ക് അങ്ങനെ പിടികിട്ടിയില്ല. അതിന്റെ പ്രശ്നം.
നമ്മൾ വാർത്ത അവരത് ചെയ്തു, വിരോധമില്ല. പിന്നീട് മീഡിയ വൺ അവരുടെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞ പരിപാടിയിൽ അതിൽ വന്ന് പറയുകയാണ്. അത് കേൾക്കേണ്ടതാണ്.
അവരവിടെ വളരെ കാര്യക്ഷമമായി ഭക്ഷണ വിതരണം നടത്തിയിരുന്നുള്ളൊരു സത്യമാണ്, നമ്മൾ നേരിട്ട് കണ്ടതാണ്. അതെന്തിനാണ് നിർത്തിവെച്ചത്? അത് നിർത്തിവെച്ചത് അതിന് തൊട്ടടുത്ത ദിവസം ഭക്ഷണ വിതരണം സമ്പൂർണ്ണമായിട്ട് പാളുകയും ചെയ്തു. ഈ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു സവിശേഷമായ ഒരു പ്രതിഭാസമാണത്. പക്ഷെ ഇടതുപക്ഷ ബുദ്ധിജീവികൾ കൂട്ടത്തോടെ സ്റ്റേറ്റിസ്റ്റുകളായി മാറിയ, പ്രോ എസ്റ്റാബ്ലിഷ്മെന്റായി മാറിയ ഒരു സന്ദർഭമാണ്. തുടക്കം മുതൽ തന്നെ പിണറായി വിജയന്റെ സമീപനത്തിൽ ഈ പറയുന്ന എല്ലാം സർക്കാർ ചെയ്തോളും എന്നൊരു സമീപനം അദ്ദേഹം തുടക്കം മുതൽ സ്വീകരിച്ചു. സന്നദ്ധ സംഘടനകളുടെ സന്നദ്ധ സേവകരുടെ പ്രവർത്തനത്തെ അദ്ദേഹം മുഖവിലക്കെടുക്കുന്നതായി അദ്ദേഹത്തിന്റെ ഈ ദുരന്തം ഉണ്ടായതിനു ശേഷമുള്ള അത് സ്വീകരിച്ചു. സന്നദ്ധ സംഘടനകളുടെ സന്നദ്ധ സേവകരുടെ പ്രവർത്തനത്തെ അദ്ദേഹം മുഖവിലക്കെടുക്കുന്നതായി അദ്ദേഹത്തിന്റെ ഈ ദുരന്തം ഉണ്ടായതിനു ശേഷമുള്ള പത്രസമ്മേളനം നമ്മൾ കണ്ടിട്ടില്ല.
ബാക്കിയുള്ളവ മേപ്പാടി പോളിടെക്നിക് കോളേജ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യും. കൂടാതെ ജില്ലക്ക് പുറത്തു നിന്നും സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ആംബുലൻസുകൾ എത്തിയിട്ടുണ്ട്. ദുരന്ത മേഖലകളിലേക്കും ആശുപത്രികളിലേക്കും മൃതദേഹങ്ങളുടെ സംസ്കാരം നടക്കുന്ന പ്രദേശങ്ങളിലേക്കും ആംബുലൻസുകളുടെ സേവനം ആവശ്യമാണ്. നിരവധി ആംബുലൻസുകൾ സ്വമേധയാ രക്ഷാപ്രവർത്തനത്തിന് എത്തുകയായിരുന്നു. സന്നിഗ്ധ ഘട്ടത്തിൽ കൈത്താങ്ങായ ഇവരുടെ സേവനം അഭിനന്ദനാർഹമാണ്. വയനാട് ദുരന്തത്തിൻ്റെ രക്ഷാപ്രവർത്തനത്തിൽ കൈകോർക്കാൻ നിരവധി സന്നദ്ധ പ്രവർത്തകരും സംഘടനകളുമാണ് മുന്നോട്ട് വന്നത്. ജില്ലാ ഭരണ സംവിധാനം ഒരുക്കിയ സംവിധാനത്തിലൂടെ 18,000 പേർ വളണ്ടിയർമാരായി രജിസ്റ്റർ ചെയ്തു. ഇതിൽ 5400 പേർ വയനാട് ജില്ലയിൽ നിന്ന് മാത്രമുള്ളവരാണ്. ഓരോ ദിവസവും ആവശ്യാനുസരണം വോളണ്ടിയേഴ്സിനെ ദൗത്യസേനയുടെ നിർദ്ദേശപ്രകാരം ദുരന്ത മേഖലകളിൽ എത്തിക്കും. 6 മേഖലകളായി തിരിഞ്ഞ് നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിൽ 750 മുതൽ 1000 വരെ വളണ്ടിയർമാരാണ് ഒരു ദിവസം ഇറങ്ങുന്നത്. ഇന്ന് 1126 പേർ സന്നദ്ധ സേനക്കൊപ്പം ദുരന്ത മേഖലയിലുണ്ട്. ഇതിനു പുറമെ 140 ടീമുകളും വളണ്ടിയർ പ്രവർത്തനത്തിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവരെയും ആവശ്യാനുസരണം പ്രയോജനപ്പെടുത്തും. ഇതിനെല്ലാം സഹായമായി സ്വയം സമർപ്പിച്ച് മുന്നിൽ നിൽക്കുന്ന യുവജന സംഘടനകൾ പ്രത്യേക പരാമർശം അർഹിക്കുന്നു.
വൈകുന്നേരം രാജൻ മിനിസ്റ്റർ പറഞ്ഞു, ദാ ഇതാണ് ഇതിൻ്റെ സത്യം, ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല, അന്ന് ഉപ്മാവാണ് വിതരണം ചെയ്തത്. അപ്പോൾ ഈ പാളി എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിവിധ തലത്തിലുള്ള ആളുകൾ വരുന്നുണ്ട്. അവർ പറഞ്ഞതുകൊണ്ടാണ് അത് മാറ്റിയത്. അത് ഉത്തരവാദപ്പെട്ട സന്നദ്ധ സംഘടന തന്നെയാണ് ചെയ്യുന്നത്. അത് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ കെയർ ഓഫിലാണ് ഭക്ഷണ വിതരണം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് മേലെ ആവില്ലല്ലോ യൂത്ത് ലീഗ്. ആ പ്രൊഫഷനിൽ ഏറ്റവും നന്നായി പരിചയമുള്ളവരെയാണ് വിളിച്ച് ഏൽപ്പിച്ചത്. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ നമ്മളെപ്പോഴും സംഘപരിവാറിനൊക്കെതിരെയാണ് പറയുക. പക്ഷേ ഇവർക്കെതിരെ പറയേണ്ടതുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് നമ്മുടെ സുഹൃത്ത് ഡിജോൺ ഡേവിസ് ഈ മീഡിയ വൺ അല്ലെങ്കിൽ നമ്മുടെ
ജമാഅത്തെ ഇസ്ലാമിനെ കുറിച്ച്.
വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. ഇവരെന്നു മുതലാണ് രാഷ്ട്രീയത്തിൽ നന്മയുടെ കൂടെ ഒക്കെ വന്നത്? ഇവരിവരുടെ രാഷ്ട്രം സ്ഥാപിക്കാനുള്ള ഒരു യാത്രയുടെ ഭാഗത്ത് കുറച്ചൊന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രം വന്ന് കൂടിയവരാണ്.
പക്ഷേ നമ്മുടെ നാട്ടില് ബഹുഭൂരിപക്ഷം എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഒരുപാട് ആളുകൾ ഈ മീഡിയ വൺ എന്ന ചാനലിനെ വളരെ നിഷ്പക്ഷമാണെന്നും അവർ വളരെ സത്യസന്ധമാണെന്നൊക്കെ ആത്മാർത്ഥമായിട്ട് കരുതുന്നുണ്ട് എന്ന് ഉള്ള ഒരു യാഥാർത്ഥ്യമുള്ളത് കൊണ്ടാണ് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ പ്രസക്തമാകുന്നത്. മീഡിയ വൺ എന്ന ചാനലിന്റെ പുറകിലുള്ളത് യഥാർത്ഥത്തിൽ ആരാണ്? എങ്ങനെയാണ് അവർ സമൂഹത്തിൽ മതവർഗീയത കുത്തിവെക്കുന്നത് അല്ലെങ്കിൽ കടത്തിവിടുന്നത്? അവരുടെ നിലവിലെ രാഷ്ട്രീയ രീതികൾ, കേരളത്തിൽ ഉൾപ്പെടെയുള്ള അവരുടെ രീതികൾ എന്തൊക്കെയാണ്? ഇത്തരം വിഷയങ്ങൾ ക്രിട്ടിക്കലായും ഒപ്പം തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിലും സമീപിക്കാനാണ് ഈ വീഡിയോ ശ്രമിക്കുന്നത്. ഇനി മീഡിയ വണ്ണിലേക്ക് വന്നാൽ, മീഡിയ വണ്ണിനെ പറ്റി പറയുമ്പോൾ പറയാതെ പോകാൻ കഴിയാത്ത ഒരു പേരാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് സംഘടന. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലാണ്, അല്ലെങ്കിൽ അവർ പൂർണ്ണമായും അവർ നടത്തുന്ന ഒരു ചാനലാണ് മീഡിയ വൺ. ഇനി എന്താണ് ജമാഅത്തെ ഇസ്ലാമി? 1941 ഓഗസ്റ്റ് 26-നാണ് ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കപ്പെടുന്നത്.
സയ്യിദ് അബ്ദുൽ ആല മൗദൂദി അഥവാ മൗദൂദി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരാളാണ് ഈ സംഘടനയുടെ സ്ഥാപക നേതാവ്. ഹുക്കുമത്ത് ഇലാഹി അഥവാ ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണം എന്ന മുദ്രാവാക്യവുമായിട്ടാണ്, ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം അങ്ങനെ മുന്നോട്ട് വെച്ചിട്ടാണ് ഈ ജമാഅത്തെ ഇസ്ലാമി അവരുടെ സംഘടന രൂപീകരിക്കുന്നത്. ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണം എന്നുള്ള കാര്യം വളരെ ലളിതമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിക ഭരണം, ഇസ്ലാമിക മതരാഷ്ട്രം രൂപീകരിക്കുക എന്നാണ് അതിന്റെ കൃത്യമായിട്ടുള്ള അർത്ഥം. ഇന്ത്യ പോലുള്ള ഒരു സെക്യുലർ ആയിട്ടുള്ള ഒരു മതേതര രാജ്യത്ത് ഹുക്കുമത്ത് ഇലാഹി എന്ന മുദ്രാവാക്യം വിമർശിക്കപ്പെടുന്നു എന്ന് വന്നപ്പോ അവരതിന്റെ പേരൊന്ന് മാറ്റി, അതായത് ഈ മുദ്രാവാക്യത്തിന്റെ പേരൊന്ന് മാറ്റി ഇക്കാമത്തെ ദീൻ എന്നാക്കി മാറ്റി. ഇക്കാമത്തെ ദീൻ എന്ന് പറഞ്ഞാൽ ദീനിന്റെ സംസ്ഥാപനം എന്നാണ് അതിന്റെ അർത്ഥം. ദീൻ എന്നാൽ സ്റ്റേറ്റ് ആണെന്നും ശരീഅത്ത് സ്റ്റേറ്റിന്റെ നിയമവ്യവസ്ഥയുമാണെന്നാണ് ഈ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്നത്. ഈ പഴയ പ്രേം നസീർ സിനിമകളൊക്കെ നമ്മൾ കളിയാക്കുന്ന പോലെ വേഷം മാറാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു മേക്ക് ഓവറിന്, ചേഞ്ചിന് വേണ്ടി ആദ്യ സീനിലൊക്കെ പ്രേം നസീർ ഈ ഭാഗത്ത് ഒരു മറുകിട്ട് വന്നാൽ കുറച്ച് കഴിഞ്ഞാൽ പുള്ളി വേഷം മാറാൻ വേണ്ടി ഇപ്പുറത്തെ ഭാഗത്ത് ആ മറുക് മാറ്റി വരുന്ന പോലെയാണ് ജമാഅത്തെ ഇസ്ലാമി അവരുടെ മുദ്രാവാക്യത്തിൽ ഒരു മാറ്റം വരുത്തി കൊണ്ടുവന്നത്. എങ്ങനെയൊക്കെ മുഖം മിനുക്കി മുഖം മാറി വന്നാലും മൗദൂദിയുടെ പിന്മുറക്കാരായിട്ടുള്ള ജമാഅത്തേക്കാർ മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രം മതരാഷ്ട്രവാദം തന്നെയാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ 2 തവണ നിരോധിക്കപ്പെട്ട ഒരു സംഘടന കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി. ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദമൊക്കെ പണ്ടല്ലേ, അവരൊക്കെ കുറെ മാറിയില്ലേ എന്ന് കരുതുന്നവരുണ്ടാകുമായിരിക്കാം. അവര് ഈ വീഡിയോ ഒന്ന് കാണണം.
ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പാർട്ടിയുമായി രംഗത്ത് വരുമ്പോഴും അതിന്റെ അടിസ്ഥാന ആദർശം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണം എന്നത് തന്നെ.
സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, പ്രവാചകനെ അനുസരിക്കുക, നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെ, നിങ്ങളിൽ നിന്നുള്ള നേതാക്കളെ നിങ്ങൾ അനുസരിക്കുക. നിങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടായാൽ അള്ളാഹുവിലേക്കും പ്രവാചകനിലേക്കും മടക്കുക. ജീവിതത്തിന്റെ സുപ്രധാനമായ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് നമ്മുടെ നേതാവ് സോണിയാഗാന്ധിയാണെങ്കിൽ വിവാദമുണ്ടാകുമ്പോൾ, തർക്കമുണ്ടാകുമ്പോൾ ഖുർആനിലേക്കും സുന്നത്തിനും മടക്കാൻ സോണിയാഗാന്ധി സമ്മതിക്കുമോ? കരുണാകരൻ സമ്മതിക്കുമോ? ആന്റണി സമ്മതിക്കുമോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ ഭൗതിക സംഘടനകളോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഖുർആനിലേക്കോ പ്രവാചകരിലേക്കോ മടക്കാൻ എപ്പോഴെങ്കിലും സമ്മതിക്കുമോ? സന്നദ്ധമാകുമോ? അതവ അംഗീകരിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ അതുകൊണ്ട് തന്നെ അനിസ്ലാമിക നേതൃത്വം എന്നത് ഇസ്ലാമിക സമൂഹത്തിന് ചിന്തിക്കാനേ പറ്റാത്ത കാര്യമാണ്.
ചുരുക്കി പറഞ്ഞാൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ള അമുസ്ലിം ആളുകളായിട്ടുള്ള ആളുകളുടെ നേതൃത്വം, രാഷ്ട്രീയ നേതൃത്വം ശരിയല്ലെന്നും അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഇപ്പോഴും വിശ്വസിക്കുകയും അത് പ്രസംഗിക്കുകയും ചെയ്യുന്നവരാണ് ജമാഅത്ത് ഇസ്ലാമിക്കാർ. മതവും രാഷ്ട്രീയവും രണ്ടല്ല എന്നും രണ്ടും ഒന്നാണെന്ന് തങ്ങളുടെ അനുയായികളെ പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഈ സംഘടന പാകിസ്ഥാനിലും ബംഗ്ലാദേശിലൊക്കെ തന്നെ ഈ മതരാഷ്ട്രവാദം ഓപ്പണായി മുന്നോട്ട് വെച്ച് ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിൽ തന്നെയാണ് അവർ ഇലക്ഷനിലൊക്കെ അവിടെ മത്സരിക്കുന്നത്. 1980 വരെ വോട്ട് പോലും ചെയ്യുന്നത്, ഇലക്ഷനിലെ വോട്ട് പോലും ചെയ്യുന്നത് ഇസ്ലാമിക വിരുദ്ധമാണെന്ന് കരുതുകയും തങ്ങളുടെ അണികളോട് ഈ ഡെമോക്രസിയുടെ ഭാഗമാകരുതെന്ന് ആഹ്വാനം ചെയ്യുകയും അങ്ങനെ മൊത്തത്തിലൊരു ഇസ്ലാമിക രാഷ്ട്രമൊക്കെ സ്വപ്നം കണ്ട് ജീവിക്കുന്നവരാണ് ഈ ജമാഅത്ത് ഇസ്ലാമിക്കാർ. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സാഹചര്യം മനസ്സിലാക്കി ആ സാഹചര്യത്തിന് അനുസൃതമായി അവരുടെ മുദ്രാവാക്യത്തിൽ മാറ്റം വരുത്തിയും ഒപ്പം വിഭിന്നമായിട്ട് രാഷ്ട്രീയ പാർട്ടിക്ക് പേരൊക്കെ കൊടുത്തും അങ്ങനെ മൊത്തത്തിൽ വളരെ സ്ട്രാറ്റജിക്കലായിട്ട് വളരെ തന്ത്രപരമായിട്ടാണ് ഈ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് പോകുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു സംഘടന എന്ന നിലയിൽ അവരുടെ വാർത്താ മാധ്യമങ്ങളിലും വളരെ സൂക്ഷ്മമായിട്ടാണ് അവര് ഈ വർഗീയത പറയുന്നത്. അങ്ങനെ സൂക്ഷ്മമായിട്ട് പറയുന്ന വർഗീയത മനസ്സിലാക്കാൻ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കേണ്ടി വരും.
വളരെ കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് വൈറ്റ് ഗാർഡിന്റെ ഈ അവിടുത്തെ ഫുഡ് ഡെലിവറി നിർത്തിയത് എന്നുള്ളത് കൃത്യമായി പറയുന്നുണ്ട്. ആ നേരത്ത് ഇവരൊരു വിവാദം ഉണ്ടാക്കി കൊണ്ടുവരികയാണ്, ഭക്ഷണം കിട്ടിയില്ല, പൂത്ത ബ്രെഡ് കൊടുത്തു. മന്ത്രി പൂത്ത ബ്രെഡ് കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവരിവരുടെ ഉത്തരവാദിത്തം കാണിക്കില്ലേ,
അതോടുകൂടി കഴിഞ്ഞു, അതോടുകൂടി കഴിഞ്ഞു. അല്ലെങ്കിൽ ഇപ്പോൾ അതിനെ എഗൻസ്റ്റായിട്ട് കാണിക്കണമെങ്കിൽ ഇത് തെളിവ് കാണിക്കണം. ഇതിവിടെ കൊടുത്താണ്, ഇന്ന സ്ഥലത്ത് കൊടുത്താണ്, ഇന്ന ആൾക്കാർ കൊടുത്താണ്, ഒന്നും പറയാണ്ട് വെറുതെ ഒരു പുകമറ സൃഷ്ടിച്ചു.
തെളിവ് കാണിക്കണം.
ഇപ്പം മന്ത്രി പറയണ്ട ബ്രെഡേ ഇല്ല, ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡല്ല ഉപ്പുമാവ കൊടുത്തെന്ന് പറയുന്നുണ്ട്. എന്നിട്ടും ഇത് കെട്ടടങ്ങുന്നില്ല. അതാണ്.
അല്ല, ഇവര് വൈകുന്നേരം വാർത്തയിൽ ഇത് പറഞ്ഞു, വൈകുന്നേരം ഇവര് കൂടിച്ചേർന്നിരുന്ന ഒരു എഡിറ്റോറിയൽ ഫോറം പോലെ ഔട്ട് ഓഫ് ഫോക്കസ് പറഞ്ഞ് പറയുമ്പോ മീഡിയ വണ്ണോട് പറയാണ്, നിങ്ങൾ ആരാണെന്നുള്ളത് മനുഷ്യനറിയാം കൃത്യമായിട്ട്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കുക. ഇത് കൃത്യമായി പറയുന്നുണ്ട്. എന്നിട്ടും നിങ്ങൾ ഇതിൽ നിന്ന് പിന്നോട്ട് പോവാതെ നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുക എന്ന് പറയുമ്പോ നിങ്ങൾ എന്താ പറയാ?
അല്ല, ഇവർക്ക് എന്താ അവകാശമുള്ളത്? ബാക്കിയുള്ളവരെ കുറിച്ച് സദാചാരവും മറ്റേതൊക്കെ പഠിപ്പിക്കാൻ ഇവർക്ക് എന്താ അവകാശമുള്ളത്?
അല്ല, അത് തന്നെയാണ് ചോദ്യം.
ആ ഇവര്
എന്ന് പറഞ്ഞാൽ ജനം TV നമുക്കറിയുന്ന പോലെ ഇവരിതാ ഇന്നതിന് വേണ്ടി വർക്ക് ചെയ്യുന്നത്, ഇവരെന്തിനു വേണ്ടി വർക്ക് ചെയ്യണമെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
വർക്ക് ചെയ്യണമെന്നറിയാം, വേണ്ടി വർക്ക് ചെയ്യണത് അല്ല, ഇവർക്കും ഒരു അക്കൗണ്ടബിലിറ്റി. ഇവർ തോന്നിയ പോലെ എന്തെങ്കിലും പറയാം. പക്ഷെ നാട്ടുകാരെ ഇവർ നന്നാക്കണം. നാട്ടുകാർ അത് ചെയ്തു ഇത് ചെയ്തു മറ്റേ നോക്കി അവിടെ നോക്കി നുള്ളി പിച്ചി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇഷ്യൂ ഉണ്ടാക്കുക.
നന്നാക്കണം.
ഇവരാരും ഇവരൊന്നും ആരുമല്ല, നോ ബഡി. ഇവരൊക്കെ മൈൻഡ് ചെയ്യുമ്പോഴാണ്.
അതെ, അപ്പോ പറയുന്നത് ആദ്യം മനസ്സിലാക്കുക, സത്യം പറയാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് തെറ്റ് പറ്റിയതാണെന്ന് വെച്ചാൽ തെറ്റ് പറ്റി എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക, ആദ്യം അത് പറയുക, എന്നിട്ട് ബാക്കി ന്യായവും മറ്റുള്ള പിണറായി വിജയനെ നേരെയാക്കണ കഥയും നിങ്ങൾ നടത്തിയാൽ മതി. പിണറായി വിജയൻ പറയേണ്ടത് എന്താണെന്നുള്ള അദ്ദേഹം പറയുന്നുണ്ട്. നിങ്ങൾ പറയേണ്ടത് നിങ്ങൾക്കും ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ട്, അതും കൃത്യമായി ചെയ്യുക. അതാണ് മാന്യത.
എന്ത് വേണിച്ചാൽ ഈ സാധനം കിട്ടിയാൽ വിളിച്ച് പറയാമെന്നാണ്. ആരെ വേണിച്ചാൽ വൃത്തിയേട് പറയാം, എന്ത് കിട്ടിയാൽ വേണ്ട സകല.
ആ ഒരു മൈക്കും കിട്ടിയ സകലമാന വൃത്തിയോട് വിളിച്ചു പറയാം.
ആ ഇപ്പം മഴയുള്ളതുകൊണ്ട് കുടയുണ്ട് കയ്യിലും.
ഓടിയുണ്ട്. തൽക്കാലം ഞങ്ങൾ നിർത്തുകയാണ്.
ആ
ഇനി പറയേണ്ടി വന്നാൽ ഇനിയും പറയും. സാധാരണ ജനങ്ങളാണ്. ഞാൻ Biju Pavithra.
Madan Gopal.